നിരവധി സീരിയലുകളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങളും നായികാ റോളുകളും ചെയ്തിട്ടുണ്ടെങ്കിലും അനുമോൾ എന്ന കലാകാരിയെ പ്രേക്ഷകർ അറിഞ്ഞു തുടങ്ങിയതും സ്നേഹിച്ചു തുടങ്ങിയതും സ്റ്റാർ മാജിക്, ടമാർ പടാർ തുടങ്ങിയ ടെലിവിഷൻ ഷോകളുടെ ഭാഗമായ ശേഷമാണ്. സ്റ്റാർ മാജിക്കിന്റെ ഭാഗമായ താരങ്ങളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളവരിൽ ഒരാളും അനുമോളാണ്. ആ സ്നേഹമാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ മാറ്റുരയ്ക്കാൻ എത്തിയപ്പോഴും വോട്ടായി അനുവിന്റെ അക്കൗണ്ടിൽ നിറഞ്ഞതും നിഷ്പ്രയാസം കപ്പ് തൂക്കാൻ കഴിഞ്ഞതും. ബിഗ് ബോസിന് ശേഷം പ്രോഗ്രാമുകൾ, പ്രമോഷനുകൾ, ഉദ്ഘാടനങ്ങൾ എല്ലാമായി തിരക്കിലാണ് അനുമോൾ. അടുത്തിടെയാണ് ദുബായ് യാത്ര കഴിഞ്ഞ് നാട്ടിലെത്തിയത്. ഇപ്പോഴിതാ സുഹൃത്തും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സുമായ മീത്തിന്റെയും മിരിയുടെയും പുതിയ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങിനെത്തിയ അനുവിന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. കണ്ണൂരാണ് മീത്തും മിറിയും ചേർന്ന് ലക്ഷങ്ങൾ പൊടിച്ച് അത്യാഡംബരപൂർവ്വം ഒരു സൗധം പണിതുയർത്തിയിരിക്കുന്നത്. റൂഹ് എന്ന് പേരിട്ടിരിക്കുന്ന വീടിന്റെ വീഡിയോകളും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മീത്ത് മിറിയും സ്നേഹത്തോട് ക്ഷണിച്ചത് കൊണ്ടാണ് ദൂരം പോലും വകവയ്ക്കാതെ തിരുവനന്തപുരത്ത് നിന്നും അനു കണ്ണൂരിലെത്തി ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുത്തത്. അനു വന്നിറങ്ങിയതും കണ്ണൂരുകാർ സ്നേഹം കൊണ്ട് അനുവിനെ പൊതിഞ്ഞു. കെട്ടിപ്പിടിച്ചും കൊഞ്ചിച്ചും അനുവിനോട് കുശലം ചോദിക്കുന്ന വീട്ടമ്മമാരുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ബിഗ് ബോസിലായിരുന്നപ്പോഴും കുടുംബ പ്രേക്ഷകരായിരുന്നു അനുവിനെ പിന്തുണച്ചവരിൽ ഏറെയും. വീട് ചുറ്റി നടന്ന് കാണുന്നതിനിടയിൽ മീഡിയയുടെ ചില ചോദ്യങ്ങൾക്കും അനു മറുപടി നൽകി. മോഹൻലാലിന്റെ അമ്മയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ മരണവീടാണെന്ന് വകവയ്ക്കാതെ അലിൻ ജോസ് പെരേരെയെ നോക്കി അനു ചിരിച്ചതിന്റെ വീഡിയോ വൈറലായിരുന്നു. അന്ന് അനുവിനെ ഒരു വിഭാഗം ആളുകൾ വിമർശിച്ചിരുന്നു. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അനുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. അതിന്റെ പേരിൽ വിവാദങ്ങൾ ഉണ്ടായതും നെഗറ്റീവ് കമന്റ്സ് വന്നതൊന്നും തന്നെ ഞാൻ അറിഞ്ഞില്ല. അതുമാത്രമല്ല, തനിക്ക് ആ വിഷയത്തിൽ ഒന്നും പറയാനില്ല. അല്ലെങ്കിലും താൻ ആരെ നോക്കി ചിരിച്ചുവെന്നാണ് പറയുന്നത്? പെരേരയെ നോക്കിയാണോ? താൻ പിന്നെ കരയണമായിരുന്നോ? കരഞ്ഞാൽ എല്ലാവരും ചോദിക്കും എന്തിനാണ് കരയുന്നതെന്ന്. ചിരിച്ചപ്പോൾ ചോദിക്കുന്നു എന്തിനാണ് ചിരിക്കുന്നതെന്ന്. താൻ എന്താണ് പിന്നെ ചെയ്യേണ്ടത്? മരണ വീടാണെന്ന് പറഞ്ഞ് എനിക്ക് ചിരിക്കാൻ പാടില്ലേ? ഒരു മനുഷ്യനും ചിരിക്കാനും കരയാനും അവന്റെ ഫീലിങ്സ് പുറത്ത് കാണിക്കുവാനും പാടില്ലേ? താൻ എന്ത് ചെയ്യണമെന്ന് താനല്ലേ തീരുമാനിക്കേണ്ടത്? തനിക്കിഷ്ടമുള്ളപ്പോൾ താൻ ചിരിക്കും, ഇഷ്ടമുള്ളപ്പോൾ കരയും. അതൊക്കെ തന്റെ ഫീലിങ്സ് ആണ്. മറ്റുള്ളവർ എന്തിനാണ് അത് ചോദ്യം ചെയ്യുന്നത് എന്നാണ് അനു ചോദിച്ചത്. പുതിയ വീട് വയ്ക്കാൻ പ്ലാൻ ഉണ്ടോ എന്ന ചോദ്യത്തിനും താരം മറുപടി നൽകി. ഇതുപോലൊരു വീട് പണിയുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷേ സ്വന്തമായി ഒരു വീട് പണിയും. അതിനൊക്കെ സമയമുണ്ട്. ഇപ്പോഴുള്ളത് അമ്മയും അച്ഛനും വച്ച വീടാണ്. അതുകൊണ്ട് തനിക്ക് സ്വന്തമായി ഒരു വീട് വയ്ക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ആഗ്രഹമാണ് അത്. സ്വന്തമായി ഒരു വീട് വയ്ക്കണം. ഒറ്റയ്ക്കല്ല, ഫാമിലിയായിട്ടാകും താമസിക്കുക. പക്ഷേ ഒറ്റയ്ക്കൊരു വീട് വയ്ക്കുക എന്നത് എല്ലാവരുടെയും ആഗ്രഹമാണ് എന്നാണ് അനുമോൾ പറഞ്ഞത്. ബിഗ് ബോസ് വിജയിയായപ്പോൾ ലക്ഷങ്ങളാണ് അനുവിന് പ്രതിഫലമായി ലഭിച്ചത്. ഹൗസിലായിരുന്നപ്പോഴും സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നത്തെക്കുറിച്ച് അനു സംസാരിക്കാറുണ്ടായിരുന്നു.